എപ്പോഴത്തേനായിരിക്കും അടക്കം ഇന്നുണ്ടാകുമോ? എന്താണ് കാര്യങ്ങൾ?
അടക്കം ഇന്ന് തന്നെ ഉണ്ട്. 4 മണിയാകുമ്പോഴത്തേനും ബോഡി എത്തുമെന്നാണ് അറിവ്. അതിനനുസരിച്ച് ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ പുള്ളി എത്ര വർഷം കൊണ്ട്?
പുള്ളി 30 വർഷമായിട്ട് വിദേശത്താണ്. ഈ കമ്പനിയിലായിട്ട് MTTC എന്ന് പറയുന്ന കമ്പനിയിൽ 15 വർഷത്തോളമായി.
15 വർഷം. വീട്ടിലെ മക്കള്?
വീട്ടിൽ 2 മക്കളാണ്. മകളെ വിവാഹം കഴിച്ചു. മകൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു പഞ്ചാബിൽ.
പഞ്ചാബിൽ
വന്ന് എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ എത്തി.
എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എപ്പോഴെങ്കിലും വന്നിരുന്നതിന് വരാൻ?
ഫെബ്രുവരി 20-നാണ് വന്നിട്ട് പോയത്. മോടെ ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നായിരുന്നു. ഫെബ്രുവരി 20-നാണ് പോയത്. പുള്ളി ഇവിടെ വന്ന് ഇനി പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന. അപ്പോൾ കമ്പനി അത്യാവശ്യമായിട്ടൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, ഒരു 6 മാസം കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഇവിടെ വന്ന് ലൈസൻസും ഒക്കെ എടുത്ത് കഴിഞ്ഞ ദിവസം ആ ലൈസൻസ് വരികയൊക്കെ ചെയ്തു.
ഓ, ഇവിടെ നാട്ടിൽ സെറ്റിലാവാനുള്ള പരിപാടിക്ക് നിന്നായിരുന്നു.
ആയിരുന്നു.
അതിനുശേഷമാണ് ഇങ്ങനെ ഇത് ഫാമിലി എപ്പോഴാണ് അറിഞ്ഞതൊക്കെ?
ഫാമിലി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം MLA വന്നാണ് വൈഫിനോടൊക്കെ പറഞ്ഞത്. പിന്നെ അനിയനും മോനും ഒക്കെ അറിഞ്ഞായിരുന്നു.
അറിഞ്ഞിരുന്നു.
മോളും വൈഫും ഇന്നലെ ഉച്ചയ്ക്ക് MLA ആണ് അറിയിച്ചത്.
ഇന്നിപ്പോൾ ഇതിനുള്ള ഒരുക്കങ്ങൾ, സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാണ്.
എല്ലാം പൂർത്തിയാണ്.
ഇന്ന് വൈകിട്ടോട് കൂടി തന്നെ ഉണ്ടാവുമല്ലേ?
ആ പൂർത്തി. ആ ഉണ്ടാവും.
ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ ഒരു അറിയിപ്പുണ്ടായിരുന്നു.
ആ എല്ലാവരും ഉണ്ട്. ഇവിടെ വന്നിപ്പോൾ പോലീസ് മേധാവികളെല്ലാം ഇവിടെ വന്ന് വെരിഫൈ ചെയ്തിട്ട് പോയിട്ടുണ്ട്. കൃത്യമായിട്ട്
അവിടുന്ന് എപ്പോഴത്തോടെ എത്തും? നെടുമ്പാശ്ശേരി ഇപ്പോൾ എത്തിയിട്ടുണ്ടെന്ന് പറയും.
എത്തിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികൾ കഴിഞ്ഞതിന് ശേഷം
ആ,
അരമണിക്കൂറിനുള്ളിൽ അവിടുന്ന് തിരിക്കുമെന്നാണ് അറിവ്.
എങ്ങനെയാണ് ഇവിടുന്ന് ആൾ പോയിട്ടുണ്ടോ അതോ എസ്കോട്ടോട്?
ഇവിടുന്ന് ആൾ പോയിട്ടില്ല. ഇവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ,
എല്ലാം RDOയുടെ നേതൃത്വത്തിലും കളക്ടറുടെ നേതൃത്വത്തിലുമുള്ള സംഘം അവർ വീട്ടുകളിൽ ബോഡി എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
അറിയിച്ചിട്ടുള്ളത്. ബാക്കി ഇവിടുന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ നോക്കുന്നുണ്ട്.
ആ ഇവിടെ നോക്കുന്നുണ്ട്.